ഈ മലയോര മേഖലയിൽ നിന്ന് കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ നേതാവായി മാറിയ പി സി ജോർജ്, അദ്ദേഹത്തിൻ്റെ മകൻ, എങ്ങനെയാണ് ഈ ആ, രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു പ്രവേശനം?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ ഒരിക്കലും രാഷ്ട്രീയക്കാരനാകണം അല്ലെങ്കിൽ ജനപ്രതിയാകുമെന്ന് ജീവിതത്തിൽ വിശ്വസിച്ച ആളല്ല. പക്ഷെ എനിക്ക് പ്രസംഗിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞൂടായിരുന്നു. അപ്പം ഞാൻ ഈ മണിക്കൂറുകൾ പപ്പായി പപ്പ സാധാരണ പപ്പ ഈരാറ്റുപേട്ടയിലൊക്കെ യോഗത്തിൽ ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ് പ്രസംഗിക്കുന്നത്. ഞാനപ്പോൾ പോയി നോക്കി നിൽക്കും. പക്ഷേ എനിക്കിതുവരെ രണ്ട് മിനിറ്റ് സഹിക്കാൻ പറ്റില്ല. അപ്പം എനിക്കിതൊരു എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ട് പറ്റുന്നൊരു പരിപാടിയല്ല. അപ്പം അതിനുശേഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊരു ഡിബേറ്റ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അമ്പത് വർഷം ആഘോഷിക്കുന്ന സമയമാണ്. പിന്നെ ഇന്ത്യ സ്വതന്ത്രമാണോ അല്ലയോ? അപ്പം ഞാൻ അതിനകത്ത് ഡിബേറ്റിൽ ഒരു വശത്തായിരുന്നു. ഞാനവിടെ കയറി സ്റ്റേജിൽ മൈക്കിന് മുമ്പ്, അപ്പോൾ സ്വാഭാവികമായിട്ടും പി സി ജോർജിൻ്റെ മകൻ പ്രഗൽ ഒരു വാഗ്മിയാകും എന്നൊരു ചിന്താഗതിയിലായിരിക്കാം സാർ എന്നെ ഒരു ഗ്രൂപ്പിലെടുത്തിട്ടത്. ഞാൻ ആ സ്റ്റേജിൽ പോയി നിന്നു, മൈക്ക് കണ്ടു, വിറയ്ക്കാൻ തുടങ്ങി. എന്തൊക്കെയാണ് ഞാൻ അവിടെ പറഞ്ഞതെന്ന് തന്നെ. അപ്പോൾ സാറ് കഴിഞ്ഞിറങ്ങിയപ്പം എന്ന് വെച്ചാൽ പി സി ജോർജിൻ്റെ മകൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പുള്ളിക്ക് വരെ നാണക്കേടായി പോയി. അന്ന് പോലെ എനിക്ക് വാശിയായിരുന്നു, ഒരു പ്രസംഗിക്കാൻ പഠിക്കണം. അപ്പോഴും പൊതുപ്രവർത്തനം എന്നല്ല, പ്രസംഗിക്കാൻ പഠിക്കണം എന്നൊരു വലിയ വാശിയാണ്. പിന്നെ ഒരു ദിവസം ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായി. അപ്പോഴും എനിക്ക് ഈ മൈക്ക് പേടിയാന്നുള്ള ആർക്കും അറിഞ്ഞൂടാ. ഞാനിങ്ങനെ സജീവ രാഷ്ട്രീയത്തിലുണ്ട്, സമരത്തിനുണ്ട്, ബഹളത്തിനുണ്ട്, എല്ലാത്തിനും ഞാനുണ്ട്. പക്ഷേ ഞാൻ മൈക്കിന് മുമ്പിൽ വരില്ലെന്ന് എൻ്റെ രഹസ്യമായിരുന്നു. അപ്പോൾ വൈദ്യുതി സമരവുമായി ബന്ധപ്പെട്ട് ഞാൻ പാലാ സബ് ജയിലിൽ മൂന്ന് ദിവസം റിമാൻഡിൽ പോയി. റിമാൻഡ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പം കാണുന്നത് ഒരു പത്തൊമ്പതോളം വണ്ടിയും പത്തിരുന്നൂറോളം ആളുകൾ ഞങ്ങളെ സ്വീകരിക്കാൻ വന്നിരിക്കുന്നു. ഞങ്ങളെ നാല് പേരുണ്ടായിരുന്നു ഞങ്ങൾ അറസ്റ്റഡായത്. നാല് പേരെയും മാലയിട്ട് സ്വീകരിച്ചു. തുറന്ന വണ്ടിയിൽ കയറി ഇങ്ങ് പോരുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷം, കുഴപ്പമൊന്നുമില്ല. കൈയൊക്കെ പൊക്കി കാണിച്ച് ഞാൻ വന്നു. ഈരാറ്റുപേട്ട നേരെ വരുമ്പം കാണുന്നതെന്ന് പറയുന്നത് അവിടെ മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞു ഞങ്ങളെ സ്വീകരണത്തിനുള്ളത്. ആ മീറ്റിംഗ് സ്ഥലത്തോട്ട് കൊണ്ട് ഇറക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അടുത്ത, അതുവരെ എന്നോടൊന്നും പറഞ്ഞിട്ട് പോലുമില്ല ഞാനിനി പ്രസംഗിക്കേണ്ടി വരും എന്നാണേലും. അങ്ങനെ അന്ന് ഒരു ആക്സിഡൻ്റലി ഒരു നാലഞ്ച് മിനിറ്റ് ഞാൻ എങ്ങനെയൊക്കെയോ പ്രസംഗിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയ കോൺഫിഡൻസ് കിട്ടി. ഞാനന്ന് പ്രസ ഇപ്പം ഞാനത് ഓർക്കുന്നു, ഞാനന്ന് പ്രസംഗിച്ചത് വളരെ ഒരു ഒരു തുടക്കക്കാരന് എന്ന നിലയിൽ വളരെ ഇതായിരുന്നെങ്കിൽ പോലും ആളുകൾ എന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അവിടെ നിന്ന് എനിക്ക് കോൺഫിഡൻസ് കിട്ടി തുടങ്ങി. ഇപ്പം മൈക്ക് കിട്ടിയാൽ നിർത്താൻ അറിയത്തില്ലാത്ത പരുവത്തിലേക്കായി.
ഈ രാഷ്ട്രീയ മേഖലയിലേക്ക് വന്ന് ആ, സമരങ്ങളിലൊക്കെ പങ്കെടുത്തു. അപ്പോൾ വ്യക്തിപരമായിട്ട് താല്പര്യം, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരാൻ താല്പര്യം ഇല്ലായിരുന്നു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ കൃഷിയാണ്, ആ, ഈ കർഷക മേഖലയാണല്ലോ.
അതെ,
അപ്പോൾ എങ്ങനെയാണ് കൃഷിയുമായിട്ടുള്ള ബന്ധം ഒക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ അടിസ്ഥാനപരമായ റബ്ബർ കർഷകരാണ്. ഇത് ഞങ്ങൾ ഇരിക്കുന്ന എൻ്റെ തറവാടാണ്. ഈ തറവാടിൻ്റെ മുകളിൽ കാണുന്ന ഈ തട്ട് മുഴുവൻ റബ്ബർ ഷീറ്റ് അടുക്കി വെക്കുന്നതാണ്. ഞങ്ങളാണ്, എൻ്റെ അപ്പൻ്റെ അനിയനാണ് ഇവിടെ താമസിക്കുന്നത്.
അപ്പം ഇതിൻ്റെ മുകളിൽ നിന്ന് റബ്ബർ ഷീറ്റ് ഉണങ്ങി ഉണക്കാനിടുക, ഇത് തിരിച്ചിറക്കുക, ഇതൊക്കെ ഞങ്ങളുടെ ജോലിയിൽ പെടുന്നു. പണിക്കാരുണ്ട് കൂടെ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുണ്ട്. അപ്പോൾ കുഞ്ഞിലേ മുതൽ വല്യപ്പനുള്ള കാലം മുതലേ റബ്ബറുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. പക്ഷേ റബ്ബർ എന്ന് പറയുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമുക്കൊരു വലിയ നഷ്ടത്തിൻ്റെ കണക്ക് പറഞ്ഞു തുടങ്ങിയപ്പോൾ റബ്ബർ കൃഷിയിൽ നിന്നും ഞങ്ങളെല്ലാം മാറി. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ പറമ്പിൽ ഞാൻ കൂടുതൽ മലയിഞ്ചിയാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. കാപ്പിയുണ്ട് എനിക്ക്. ഇപ്പോൾ ഈ വർഷം കുറച്ച് പ്ലാന്റിംഗ് ഉണ്ട്. ഞാൻ കൂടുതൽ ഫ്രൂട്ട് പ്ലാന്റ്സിലേക്ക് ഞാൻ ഇന്ത്യയുടെ ഒരു ഫ്രൂട്ട് വില്ലേജാക്കി മധ്യ കേരളത്തെ മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങളൊരു വലിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഞങ്ങൾ Central Travancore Farmers Producer Company എന്ന് പറഞ്ഞ് ഞങ്ങളൊരു എഫ് പി ഒ സ്റ്റാർട്ട് ചെയ്തു. നമ്മളതിൻ്റെ രൂപീകരണത്തിൻ്റെ പരിപാടിയിലാണ്. എൻ്റെ ഞാൻ വൈസ് ചെയർമാനായിട്ടുള്ള മീനച്ചിൽ ഈസ്റ്റ് ബാങ്കാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. തമിഴ്നാട് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നബാർഡിൻ്റെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഫ്രൂട്ട്സ് പ്രത്യേകിച്ചും അടൂര് മുതൽ മൂവാറ്റുപുഴയുള്ള വരെയുള്ള മധ്യ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് വളർത്താൻ അനുകൂലമായ ക്ലൈമറ്റുള്ള, ഏറെക്കുറെ ഒരു ആറേഴും എട്ട് മാസത്തോളം മഴയും കൃത്യമായ വെയിലുമൊക്കെയുള്ള, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ പല ഭാഗത്തോട് ചിലപ്പോൾ ചിലടത്ത് ഹെക്റ്റിക്കായിട്ട് ചൂടുണ്ട്, തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ശരിക്കും നമ്മളെ വിളിക്കുന്നത് അത് നമ്മുടെ കാലാവസ്ഥയും മണ്ണും കാരണമാണ്. ആ മണ്ണ് നമുക്ക് വളരെ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഒരു ഫ്രൂട്ട്സ് വിപ്ലവം ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു കാഴ്ചപ്പാടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ തന്നെ പ്രാഥമികമായി മുന്നൂറ് കർഷകരെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി എല്ലാ മേഖലയിലും ഫ്രൂട്ട് കൃഷിയിലേക്ക് ഇപ്പോൾ റബ്ബർ എല്ലാവരും മുഴുവനായി റബ്ബർ വെട്ടിമാറ്റണമെന്നല്ല, റബ്ബറിനും ഒരു ആവറേജ് വിലയെ നമുക്കിനി പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. ആഗോള മാർക്കറ്റിൽ റബ്ബറിന് വില കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കുട്ടികൾ പലായനം പലായനം ചെയ്യുന്നു, നമ്മുടെ അവർക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെ ഇല്ല. അപ്പം ഒരു രണ്ടേക്കർ കർഷകന്, രണ്ടേക്കർ വസ്തുവുള്ള ഒരു കർഷകനെ ഇസ്രായേലിൽ അവൻ എക്സ്പോർട്ട് ചെയ്യാണ്, അവൻ്റെ മിച്ചം പിടിച്ചിട്ട് എക്സ്പോർട്ട് ചെയ്യണം. അതും നമ്മുടെ നാലിലൊന്ന് കാലാവസ്ഥയില്ലാത്ത, നമ്മുടെ പത്തിലൊന്ന് മഴയില്ലാത്ത മരുഭൂമിയിൽ നിന്നും രണ്ടേക്കർ വസ്തുവുള്ള രണ്ടേക്കർ രണ്ട് ഏക്കർ വസ്തുവുള്ള ഒരു ഇസ്രായേൽ കാരൻ പത്തും പന്ത്രണ്ടും ലക്ഷം രൂപ ഒരു ഏക്കറിൽ നിന്ന് അധ്വാനിക്കുന്നു അധ്വാനിച്ചുണ്ടാക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ലേറ്റസ്റ്റ് ടെക്നോളജികൾ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടുകൂടി. ഞാൻ ഇന്നിപ്പോൾ ബി ജെ പിയുടെ ഭാഗമാണ്. എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട് ഈ കാർഷിക മേഖലയിൽ തീർച്ചയായും കേരളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വലിയ ഒത്തിരി സ്കീമുകളുണ്ട്. നമുക്ക് അറിയാൻ മേലാത്ത ഒത്തിരി സ്കീമുകൾ കേന്ദ്ര സർക്കാർ കാർഷിക മേഖലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ എൻ്റെ ഒരു സ്വപ്നം അതാണ്, എൻ്റെ അത് എൻ്റെ ഒരു ഒരു സ്വപ്ന പദ്ധതിയാണ് ഫ്രൂട്ട് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന പേര് കേരളത്തിനുണ്ടാകണം. ഇന്ത്യക്ക് മുഴുവൻ ആവശ്യമുള്ള, നമുക്ക് ലോകത്തേക്ക് മുഴുവൻ കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന ഫ്രൂട്ട്സ് കേരളത്തിൽ നിന്നും, അത് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ബെൽറ്റ് മൂവാറ്റുപുഴ ടു അടൂർ പുനലൂർ വരെയുള്ള പ്രദേശത്തെ ആ ബെൽറ്റിൽ നിന്നും നമ്മളൊരു ഫ്രൂട്ട് വില്ലേജ് ഓഫ് ഇന്ത്യ എന്ന പേരുണ്ടാകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.